എന്ത് കാര്യവും മറ്റുള്ളവരുടെ തലയിൽ കൊണ്ട് കെട്ടിവെക്കാൻ കോൺഗ്രസുകാർക്ക് പണ്ടേ ഒരു കഴിവുണ്ട്. പക്ഷെ അവസാനം അത് വ്യാജമാണെന്നും കള്ളത്തരമാണെന്നും തെളിയും എന്ന് മാത്രം. നിരീശ്വരവാദം മുറുകെ പിടിക്കുന്ന C P M കാഫിർ എന്നൊരു പദം പ്രചരിപ്പിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ മുസ്ലിം സമുദായത്തിനുണ്ട്. പക്ഷേ ആ വീണ്ടും വിചാരം കോൺഗ്രസുകാർക്ക് അന്നുമില്ല ഇന്നുമില്ല. അതുകൊണ്ടാണ് സി പി എം നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത് കാഫിർ പോസ്റ്റർ വിവാദം തങ്ങളുടെ സൃഷ്ടിയല്ലെന്ന്. കാരണം സി പി എമ്മിൽ തന്നെ നല്ലൊരു വിഭാഗം ഇസ്ലാം മത വിഭാഗക്കാരുണ്ട്. വർഷങ്ങളായി പാർട്ടി തത്വങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന പാർട്ടി പ്രവർത്തകർ. ഇടത് മന്ത്രിസഭയിൽ പോലും അവർക്ക് അർഹിക്കുന്ന പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട് എല്ലാ സർക്കാരിലും. എന്നിട്ടും സി പി എം ആണ് ഈ കാഫിർ പോസ്റ്റ് പ്രേരിപ്പിച്ചതിന് പിന്നിലെന്ന് ജനത്തെ വിശ്വസിപ്പിക്കാൻ കിടന്ന് പെടാപ്പാടുപെടുകയാണ് കോൺഗ്രസുകാർ. എന്തിനാണ് ഇപ്പോൾ അവർ ഈ വിവാദം ആളിക്കത്തിക്കുന്നത് അറിയാമോ? K SUDHAKARAN ഒരു വിഷയത്തിൽ കുടുങ്ങും. അതെ, പാർട്ടി അധ്യക്ഷൻ അങ്ങനെ കുടുങ്ങാതിരിക്കാനാണ് ഈ വിഷയം എടുത്തിട്ട് കോൺഗ്രസുകാർ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഏതാണ് K SUDHAKARAN എ ഭയപ്പെടുത്തുന്ന ആ വിഷയം? ഇ പി ജയരാജനെ പണ്ട് വെടിവെച്ച കേസ് കോടതി തള്ളിയതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോവുകയാണ് സി പി എം. ശക്തമായ തെളിവുകളുണ്ട് ആ വെടിവെപ്പിൽ. അതിൽ K SUDHAKARAN ന്റെ ശക്തമായ പങ്ക് സി പി എം സുപ്രീം കോടതിയിൽ വ്യക്തമാക്കും. അപ്പോൾ പിന്നെ വിഷയം വഴിതിരിച്ചുവിടാൻ കാഫിർ വിവാദം ആളിക്കത്തിക്കുകയല്ലാതെ കോൺഗ്രസുകാർക്ക് മറ്റൊരു പോംവഴിയുമില്ല. അതുമാത്രമല്ല, വടകര നിയോജക മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജയ്ക്കെതിരായി വ്യക്തിഹത്യ നടത്തിയ സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ കോടതിക്ക് നൽകുമെന്ന് തന്നെയാണ് എൽ ഡി എഫ് കൺവീനർ കൂടിയായ ഇ പി ജയരാജൻ വ്യക്തമാക്കിയത്. ഇതോടെ വീണ്ടും കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് സുധാകരൻ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കെ പി സി സി നേതൃത്വം ഇപ്പോൾ ഈ തിരിമറിയും എരിപുകച്ചിലുമൊക്കെ നടത്തുന്നത്. ഇതിനെയാണ് സി പി എം ശക്തമായി എതിർക്കുന്നത്. വടകരയിൽ നടന്നത് തെറ്റായ യു ഡി എഫ് സംസ്കാരമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞതും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കാഫിർ പരാമർശം യു ഡി എഫിന്റെ തെറ്റായ പ്രചരണത്തിന്റെ ഭാഗമായി വന്നതാണെന്നും വടകരയിൽ ആദ്യം മുതലുണ്ടായ സംഭവങ്ങൾ വിശകലനം ചെയ്യണമെന്നും പാർട്ടി സെക്രട്ടറി വളരെ വ്യക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യം നടന്നത് ശൈലജ ടീച്ചർക്കെതിരെ ടീച്ചറമ്മ എന്ന പേരിനെ പരിഹസിച്ചുള്ള പ്രചരണമാണ്. വ്യക്തിപരമായ അശ്ലീല അധിക്ഷേപമാണ് അപ്പോഴുണ്ടായത്. പിന്നാലെ നിരവധി വ്യാജ പ്രചരണങ്ങൾ ശൈലജയുടെ പേരും ചേർത്ത് പടച്ചുവിട്ടു. അതിന് മുന്നിൽ നിന്നത് വടകരയിലെ മുസ്ലിം ലീഗ് കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ്. അതിന് നേതൃത്വം കൊടുത്തത് കോൺഗ്രസിന്റെ I T സെല്ലും. അപ്പോൾ പിന്നെ കെ പി സി സി നേതൃത്വത്തിനും സുധാകരനുമൊക്കെ ഈ അപവാദ പ്രചരണങ്ങളിൽ ഒരു പങ്കുമില്ലെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? കാര്യങ്ങൾ വ്യക്തമാണ്. കോൺഗ്രസുകാർ തന്നെയാണ് ഈ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടത്. തെരഞ്ഞെടുപ്പിന് ശേഷവും കോൺഗ്രസ് സഹായത്തിക്കാർ കോൺഗ്രസ് നേതാക്കൾ ഇരുന്ന വേദിയിൽ ശൈലജ ടീച്ചറിനെതിരെ അപവാദ പ്രചരണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതും വളരെ വ്യക്തമാണ്. ടീച്ചറമ്മ എന്ന പ്രയോഗത്തെ പരിഹസിച്ചു തുടങ്ങിയതിന് പിന്നാലെയാണ് ഓരോന്നായി തെരഞ്ഞെടുപ്പ് സമയത്തും പ്രേരിച്ചു തുടങ്ങിയത്. മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു എന്നാണ് ഒരു പ്രചരണം. കെ കെ ശൈലജയെ യു ഡി എഫ് അങ്ങനെ വ്യക്തിഹത്യ നടത്തി. അടുത്തതായി ലവ് ജിഹാദ് നിലനിൽക്കുന്നതായി ശൈലജ ടീച്ചർ പറഞ്ഞു എന്ന് വീണ്ടും പ്രേരിപ്പിച്ചു. പിന്നീട് പാനൂർ സ്ഫോടന കേസിലെ പ്രതികളുമായി നിൽക്കുന്ന ഫോട്ടോ വ്യാജമായി ഉണ്ടാക്കി പ്രേരിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും കൂട്ടുകക്ഷികളായി തന്നെയാണ് കോൺഗ്രസ് ലീഗും ആ സമയത്ത് പ്രവർത്തിച്ചത്. പ്രചരണത്തിന്റെ ആദ്യഘട്ടം മുതൽ അശ്ലീലവും വർഗീയവുമായ വ്യാജ പ്രചരണമാണ് നടന്നു വന്നത്. അതിപ്പോഴും തുടരുകയാണ്.
ഇ പി ജയരാജൻ വധക്കേസിൽ കൂടുതൽ തെളിവുകൾ കോടതിയിലെത്തുന്നതോടെ ആ കേസ് പുനരന്വേഷിക്കേണ്ടി വരുമെന്ന വസ്തുത വ്യക്തമായി ബോധ്യമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ K SUDHAKARAN ഉം VD SATHEESANും അടങ്ങുന്ന കോൺഗ്രസ് നേതൃത്വം ഒരുമിച്ച് ഇങ്ങനെ വിറളി പിടിച്ച് ഓടുന്നത്.